ഹായ്. വളരെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു ദിവസത്തിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഹായ്, ഞാൻ KKM Kondotty. ഫെബ്രുവരി 14-ാം തീയതി Valantain's day ആയി ലോകം മുഴുവൻ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ എന്താണ് Valantain's day? ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു ദിവസമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. യഥാർത്ഥത്തിൽ വാലന്റൈൻസ് ഡേക്ക് പിന്നിലുള്ള ഒരു ചരിത്രം ഞാൻ നിങ്ങളോടൊന്ന് ബോധ്യപ്പെടുത്തട്ടെ. റോമൻ സാമ്രാജ്യം ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചു കൊണ്ടിരുന്ന കാലം, റോമൻ സൈനികർ വാലന്റൈനെ പിടികൂടി വധശിക്ഷയ്ക്ക് വിധിച്ചു. തന്റെ ബുദ്ധിശക്തിയിലും പാണ്ഡിത്യത്തിലും ആകൃഷ്ടനായ ജയിലിലെ ഒരു കാവൽക്കാരൻ അദ്ദേഹവുമായി സൗഹൃദത്തിലാവുകയാണ്. ആ കാവൽക്കാരൻ 7 വയസ്സുകാരിയും അന്ധയുമായ തന്റെ മകൾ ജൂലിയയെ വാലന്റൈൻസ് പരിചയപ്പെടുത്തി കൊടുക്കുകയും വാലന്റൈൻ അവൾക്ക് അറിവിന്റെ പാഠങ്ങൾ പകർന്നു നൽകണമെന്ന് കാവൽക്കാരൻ ആവശ്യപ്പെടുകയും ചെയ്തു. വാലന്റൈനും ജൂലിയയും അങ്ങനെ പരിചയപ്പെട്ടു. അവർ ദിവസേന കാണാൻ തുടങ്ങി. അവർ തമ്മിൽ മണിക്കൂറുകളോളം സംസാരിക്കുമായിരുന്നു. തന്റെ മാർഗദർശിയായ വാലന്റൈനോട് ജൂലിയയുടെ മനസ്സിൽ കളങ്കമറ്റ ആരാധനയും സ്നേഹവും നിറഞ്ഞു തുളുമ്പി. ഒരു ദിവസം ജൂലിയ വാലന്റൈനോട് ചോദിച്ചു, എനിക്ക് എന്നെങ്കിലും അങ്ങയെ കാണാൻ സാധിക്കുമോ എന്ന്. വാലന്റൈൻ ഒരു നിമിഷം ചിന്തിച്ചിട്ട് മറുപടി നൽകി, ഹൃദയത്തിൽ സ്നേഹവും ദൈവവിശ്വാസവുമുള്ള ഏതൊരാൾക്കും അസാധ്യമായ ഒന്നുമില്ല ജൂലിയ. പെട്ടെന്ന് ജൂലിയക്ക് തന്റെ ഉള്ളിലൂടെ ഒരു വെള്ളി വെളിച്ചം കടന്നു പോകുന്നതായിട്ട് തോന്നി. അവൾക്ക് കാഴ്ച തിരിച്ചു കിട്ടി. എനിക്ക് അങ്ങയെ കാണാമെന്ന് ആ പെൺകുട്ടി സന്തോഷത്തോടെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ദൈവത്തിന് നന്ദി പറയൂ, വാലന്റൈൻ വിനയാന്വിതനായി അവളോട് പറഞ്ഞു. തൊട്ടടുത്ത ദിവസം വാലന്റൈനെ കാണാൻ വന്ന ജൂലിയെ കണ്ടത് ഒഴിഞ്ഞ ജയിൽ മുറിയാണ്. അദ്ദേഹത്തെ വധശിക്ഷ നടപ്പാക്കുന്നതിനായി കൊണ്ടുപോയിരുന്നു. ജയിൽ മുറിയിൽ ജൂലിയ വാലന്റൈൻ തനിക്കായി വെച്ചിരുന്ന കുറിപ്പ് കണ്ടു. അതെടുത്ത് വായിച്ചു. ശ്രദ്ധിക്കുക, വാസ്തവത്തിൽ ഇതാണ് Valantain's day ആയിട്ട് നാം ഇന്ന് ആഘോഷിക്കുന്നത്. വെറും 7 വയസ്സ് മാത്രമുണ്ടായിരുന്ന അന്ധയായ ഒരു പെൺകുട്ടിയും അവൾക്ക് അറിവുകൾ പകർന്നു കൊടുത്തിരുന്ന ഒരു ജയിൽ പുള്ളിയായിരുന്ന പണ്ഡിതനായിരുന്ന വാലന്റൈനും തമ്മിലുണ്ടായിരുന്ന കളങ്കമറ്റ ആരാധനയുടെയും സ്നേഹത്തിന്റെയും ഒരു ദിവസമാണത്. എന്നാൽ ആ ദിവസത്തെയാണ് ഇന്ന് ലോകം നിറവും മണവും പകർത്തി കൊഴുപ്പും തൊങ്ങലും വെച്ച് ഒരു യാഥാർത്ഥ്യത്തെ വഴിതിരിച്ചു വിട്ടുകൊണ്ട് മറ്റൊരു രീതിയിലുള്ള ഒരു സ്നേഹത്തിനോ അല്ലെങ്കിൽ ഇത്രയും പവിത്രമായ ഒരു സ്നേഹത്തിന് ഒരിക്കലും യോജിക്കാത്ത രീതിയിലോ ലോകം ഇന്ന് ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത് ആ ഫെബ്രുവരി 14 ഈ വാലന്റൈനെ തൂക്കിലേറ്റപ്പെട്ട ദിവസമാണ്. എത്ര പവിത്രമായ ഒരു സ്നേഹമായിരുന്നു അത് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. Thank you.